നമസ്കാരം. കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തിരുനക്കര മഹാദേവ ക്ഷേത്രം ഇന്ത്യയിലെ മധ്യ കേരളത്തിലെ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണ്. ഏകദേശം അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത് തെക്കുംകൂർ രാജാവാണ്. വിവിധ ഹൈന്ദവ ദേവതകളുടെ അദ്വൈതീയ ശില്പങ്ങളും ചുവർ ചിത്രങ്ങളും ഇത് സംരക്ഷിക്കുന്നു. പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് ഇവിടെയുള്ള ശിവവിഗ്രഹം എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. തെക്കുംകൂർ രാജകുടുംബം ഈ വിഗ്രഹത്തെ തിരുനക്കര തേവർ രൂപത്തിലുള്ള തങ്ങളുടെ പരദേവതയായി കണക്കാക്കി. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് നിന്ന് അല്പദൂരം പടിഞ്ഞാറ് മാറി സ്ഥിതി ചെയ്യുന്ന താഴത്തങ്ങാടിയിലായിരുന്നു തെക്കുംകൂർ രാജാക്കന്മാരുടെ ആസ്ഥാനം. ഏതൊരു രാജാവിനെയും പോലെ അവരും തങ്ങളുടെ രാജധാനിക്ക് ചുറ്റും കോട്ടകൾ പണിതു. ഇങ്ങനെ കോട്ടയ്ക്കകത്തിരിക്കുന്ന സ്ഥലങ്ങൾ കോട്ടയ്ക്കകം എന്നും പിൽക്കാലത്ത് കോട്ടയമെന്നും അറിയപ്പെട്ടു. തെക്കുംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിക്ക് പിന്നിൽ. തദ്ദേശവാസിയും ഗദ്യത്തിലും പദ്യത്തിലും ഒരുപോലെ കഴിവ് തെളിയിച്ച മഹത് വ്യക്തിത്വവുമായ കൊട്ടാരത്തിൽ ശങ്കുണ്ണി തൻ്റെ പ്രസിദ്ധ കൃതിയായ ഐതിഹ്യമാലയിൽ പരാമർശിച്ചിട്ടുള്ള കഥയാണ്. അതിങ്ങനെയാണ്. ഒരിക്കൽ തൃശ്ശിവപ്പേരൂർ വടക്കുന്നാഥനോട് അഗാധമായ ഭക്തിയുണ്ടായിരുന്ന ഒരു തെക്കുംകൂർ രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാജധാനിക്കടുത്ത് അന്ന് തളിക്കോട്ട ക്ഷേത്രമുണ്ടായിരുന്നു. അവിടെ അദ്ദേഹം നിത്യവും പോയി തൊഴുകയും ചെയ്തിരുന്നു. എന്നാൽ വടക്കുന്നാഥനെ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച തൃശ്ശൂരിൽ പോയി തൊഴുതില്ലെങ്കിൽ അദ്ദേഹത്തിന് തൃപ്തിയാകുമായിരുന്നില്ല. ഇന്നത്തെ പോലെ വാഹന സൗകര്യമില്ലാത്ത അക്കാലത്ത് തോണിയിലേറിയും നടന്നുമാണ് അദ്ദേഹം പോയിരുന്നത്. ഏകദേശം മൂന്ന് ദിവസമെടുക്കുമായിരുന്നു അന്ന് കോട്ടയത്ത് നിന്നും തൃശ്ശൂരിലെത്താൻ. എന്നാൽ തമ്പുരാന് പ്രായമായതോടെ വടക്കുന്നാഥനെ പോയി തൊഴാൻ നിർവാഹമില്ലാതെയായി. അദ്ദേഹം മനമുരുകി വടക്കുന്നാഥനോട് പ്രാർത്ഥിച്ചു. ഭഗവാൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തമ്പുരാൻ തന്നെ തേടി ഇനി തൃശ്ശൂർ വരെ വരേണ്ടെന്നും തമ്പുരാന്റെ നാട്ടിൽ തന്നെ താൻ കുടികൊള്ളുന്നതാണെന്നും അരുൾ ചെയ്തു. അങ്ങനെ രാജാവ് നാട്ടിലേക്ക് മടങ്ങി. മടങ്ങും വഴി വൈക്കത്തും അദ്ദേഹം ദർശനത്തിന് വന്നു. അവിടെ ദർശനം നടത്തുന്ന സമയത്ത് അദ്ദേഹം ഒരു ദരിദ്ര ബ്രാഹ്മണനെ കണ്ടു. ദേഹമാസകലം ഭസ്മം പൂശി രുദ്രാക്ഷമാലകൾ ധരിച്ച് താടിയും മുടിയും നീട്ടി വളർത്തിയ മഹാഭക്തനായ ആ മനുഷ്യനെ കണ്ട തമ്പുരാൻ ഉടനെ അദ്ദേഹത്തിന് അടുത്തെത്തി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഇവിടെയുള്ള പേരേപ്പറമ്പ് ഇല്ലത്തെ ഒരു നമ്പൂതിരിയാണ്. പന്ത്രണ്ട് വർഷങ്ങളായി ഈ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുകയാണ്. കുടുംബത്തിൽ വല്ലാത്ത പ്രശ്നമാണ്. എൻ്റെ ഭജനം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി. പുര നിറഞ്ഞു നിൽക്കുന്ന മൂന്ന് പെൺകുട്ടികളുടെ അച്ഛനാണ് ഞാൻ. അവരെ എങ്ങനെയെങ്കിലും വേളി കഴിപ്പിച്ചയക്കണം. പക്ഷേ എന്ത് ചെയ്യാൻ, എൻ്റെ കയ്യിൽ കാലണയില്ല. എന്തെങ്കിലും വഴി കിട്ടിയാലേ വേളികൾ നടക്കൂ. ഇതറിഞ്ഞ തമ്പുരാൻ നമ്പൂതിരിയോട് തൻ്റെ കൂടെ വന്നാൽ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്പൂതിരി തമ്പുരാനോടൊപ്പം തളിക്കോട്ടയിൽ താമസമാക്കി. അടുത്ത ഭജന ദിവസത്തിനുള്ള ദിവസമാകാറായപ്പോൾ ചില രാജഭടന്മാർ പ്രതിനിധിയെ വിട്ട് വടക്കുന്നാഥന് വഴിപാട് നടത്തിക്കാൻ തമ്പുരാനോട് പറഞ്ഞു.
എന്നാൽ അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. ഒരു ദിവസം രാത്രിയിൽ തമ്പുരാന് ഭഗവാന്റെ സ്വപ്ന ദർശനമുണ്ടായി. ഭഗവാൻ അതിൽ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ഭക്ത, നിന്റെ അതിർത്തിക്കുള്ളിലെ നക്കരക്കുന്നിൽ സ്വയംഭൂവായി ഞാൻ അവതരിക്കാം. എൻ്റെ വാഹനമായ നന്ദി എൻ്റെ മുന്നിലും ഒരു വെളുത്ത ചെത്തിച്ചെടി എൻ്റെ പിന്നിൽ അല്പം ഇടതുമാറിയും കാണാം. അവിടെ നീ എനിക്കൊരു ക്ഷേത്രം പണിയുക. കാലാന്തരത്തിൽ അത് പ്രശസ്തമാകും. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന നക്കരക്കുന്ന് അന്ന് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. വന്യജന്തുക്കൾ അതുവഴി സ്വൈരവിഹാരം നടത്തിപ്പോന്നു. ആനയെ തളയ്ക്കാനായി ഈ കാട് ഉപയോഗിച്ചിരുന്നുവെന്നും അതുവഴി ആനക്കരക്കുന്ന് എന്ന് ഈ സ്ഥലത്തിന് പേര് വന്നുവെന്നും അതാണ് നക്കരക്കുന്നായതെന്നുമാണ് വിശ്വാസം. അക്കാലത്ത് ക്ഷേത്രത്തിന് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സ്വാമിയാർ മഠമുണ്ടായിരുന്നു. അവിടുത്തെ ചില പണിക്കാർ ഒരു ദിവസം കാട് തെളിക്കാനായി കുന്നിലെത്തിയപ്പോൾ മൂർച്ച കൂട്ടാനായി അടുത്ത് കണ്ട ഒരു കല്ലിൽ തങ്ങളുടെ അരിവാളുകൾ ഉരച്ചു. അപ്പോൾ ആ കല്ലിൽ നിന്ന് രക്തപ്രവാഹമുണ്ടായി. അവർ ഉടനെ പ്രശ്നം വെച്ച് നോക്കി. സ്വയംഭൂവായ ഒരു ശിവലിംഗത്തിൽ നിന്നാണ് രക്തപ്രവാഹമുണ്ടാകുന്നതെന്ന് അവർ കണ്ടെത്തി. തുടർന്ന് രാജധാനിയിലേക്ക് ഓടിപ്പോയ അവർ രാജാവിനെ വിവരമറിയിച്ചു. അദ്ദേഹം ഭടന്മാർക്കൊപ്പം സന്തോഷ ആധിക്യത്താൽ ശിവലിംഗത്തിനടുത്തേക്ക് നടന്നു വന്നു. അപ്പോഴേക്കും കാട് മുഴുവൻ വെട്ടിത്തെളിച്ചിരുന്നു. സ്വപ്നത്തിൽ കണ്ട പോലെ അവിടെ ശിവലിംഗത്തിന് നേരെ മുന്നിൽ നന്ദിയും പിന്നിൽ അല്പം ഇടതുമാറി വെളുത്ത ചെത്തിച്ചെടിയുമുണ്ടായിരുന്നു. തമ്പുരാന്റെ കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ പൊഴിഞ്ഞു. അദ്ദേഹം തന്റെ രാജ്യത്തെയും പ്രജകളെയുമെല്ലാം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചു. തുടർന്ന് തന്റെ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു ക്ഷേത്രം തമ്പുരാൻ അവിടെ തന്റെ ഇഷ്ട ദൈവത്തിന് പണി കഴിപ്പിച്ചു. നാല് ഭാഗത്തും ഗോപുരങ്ങൾ, കൂത്തമ്പലം, ശ്രീകോവിൽ, ഉപദേവാലയങ്ങൾ, നമസ്കാര മണ്ഡപം, അങ്ങനെ മഹാക്ഷേത്ര ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ഒരു ക്ഷേത്രമായിരുന്നു അത്. പേരേപ്പറമ്പ് നമ്പൂതിരിയെ അവിടുത്തെ ശാന്തിക്കാരനാക്കി. തരണനെല്ലൂർ നമ്പൂതിരിയായിരുന്നു തന്ത്രി. തുടർന്ന് തമ്പുരാൻ അവിടെ വന്നു തൊഴുത് മുക്തിയടഞ്ഞു. ഭാരതത്തിലെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശിവന്റെ നടയ്ക്ക് നേരെ മുന്നിലോ അല്പം മാറിയോ ശിവവാഹനമായ നന്ദിയുടെ പ്രതിഷ്ഠയുണ്ടാകും. ശിവക്ഷേത്രങ്ങളിലെ കൊടിമരത്തിന് മുകളിലും നന്ദിയുടെ രൂപം ഉണ്ടാകാറുണ്ട്. ശിവനെ തൊഴുന്നതിന് മുമ്പ് നന്ദിയെ തൊഴണമെന്നാണ് ചിട്ട. നന്ദിയുടെ ചെവിയിൽ ഭക്തർ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം അവ ഭഗവാന്റെ അടുത്ത് ചെന്ന് പറയുമെന്നാണ് വിശ്വാസം. എങ്കിലും നന്ദിക്ക് വിശേഷാൽ പ്രാധാന്യം ലഭിക്കുന്ന ക്ഷേത്രങ്ങൾ കുറവാണ്. തിരുനക്കര ക്ഷേത്രം അവയിലൊന്നാണ്. ക്ഷേത്രത്തിലെ ശിവലിംഗത്തോടൊപ്പം ഉത്ഭവിച്ചതാണ് ഇവിടുത്തെ നന്ദി വിഗ്രഹവും. മാത്രവുമല്ല, നന്ദിയെ ഒരു ഉപദേവനായി തന്നെ ഇവിടെ ആരാധിച്ചു വരുന്നു. നന്ദിക്ക് നിത്യവും വിളക്ക് വെപ്പും നിവേദ്യവുമുണ്ട്. ഇത്തരത്തിൽ വരാൻ കാരണമായ ഒരു സംഭവമുണ്ട്. മേൽപ്പറഞ്ഞ ഐതിഹ്യത്തിന്റെ തുടർച്ചയായി കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഐതിഹ്യമാലയിൽ പറയുന്ന കഥയാണ്. അതിങ്ങനെയാണ്.
തിരുനക്കര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ അന്നാട്ടുകാർക്ക് ഒരു വലിയ ഉപദ്രവമുണ്ടായി. തിരുനക്കരയിലും അടുത്തുള്ള സ്ഥലങ്ങളിലും നെല്ലോ സസ്യലതാദികളോ കൃഷി ചെയ്താൽ എത്രയൊക്കെ വേലി കെട്ടിവെച്ചാലും അവയെല്ലാം പൊളിച്ചുകൊണ്ട് രാത്രിയിലൊരു വെളുത്ത കാള കടന്നു വന്ന് അവയെല്ലാം തിന്നാൻ തുടങ്ങി. ഈ കാള ആരുടേതാണെന്നോ എവിടെ നിന്ന് വരുന്നതെന്നോ ആർക്കും നിശ്ചയമുണ്ടായിരുന്നില്ല. നല്ല നിലാവുള്ള രാത്രികളിൽ ദൂരെ നിന്ന് നോക്കിയാൽ അവനെ കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ അടുത്തെത്തുമ്പോഴേക്കും അവൻ അപ്രത്യക്ഷനായി കളയും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചപ്പോൾ ജനങ്ങൾ കഷ്ടപ്പെട്ടു. അവർ രാജാവിനടുത്ത് പരാതി പറയുകയും രാജാവ് നടപടിയെടുക്കുകയും ചെയ്തു. എന്നാൽ ഇതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. ഉപദ്രവങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ നല്ല നിലാവുള്ള ഒരു രാത്രിയിൽ തിരുനക്കരയിൽ നിന്നും അല്പം പടിഞ്ഞാറ് മാറി സ്ഥിതി ചെയ്യുന്ന വേളൂർ എന്ന സ്ഥലത്ത് ഒരു പാടത്ത് മേൽപ്പറഞ്ഞ കാള പ്രത്യക്ഷപ്പെടുകയും വിളകൾ തിന്നാൻ തുടങ്ങുകയും ചെയ്തു. ആ സമയത്ത് കാഴ്ച കണ്ട അവിടുത്തെ പണിക്കാരനായ ഒരു പറയൻ കാളയ്ക്ക് നേരെ കല്ലെറിയുകയും അതിനെ ആട്ടി ഓടിക്കുകയും ചെയ്തു. ആ സമയത്ത് തന്നെ രാജാവിന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. ഒരു വെളുത്ത കാള തൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുന്നതായിരുന്നു സ്വപ്നം. മഹാരാജൻ, അങ്ങ് ഭഗവാന് വേണ്ടതെല്ലാം ഒരുക്കി വെക്കുന്നുണ്ടല്ലോ, ഉപദേവതകൾക്കും ആവശ്യത്തിന് ഉണ്ടാകുന്നുണ്ടല്ലോ, എന്താണ് എനിക്ക് മാത്രം ഇല്ലാത്തത്? ഞാൻ ഭഗവാന്റെ വാഹനമല്ല, എനിക്കൊന്നും കിട്ടാത്തതുകൊണ്ടല്ലേ ഞാൻ നാട്ടുകാരുടെ വിളവ് മുഴുവൻ തിന്നു തീർക്കുന്നത്. അതുമൂലം എനിക്കിന്ന് ഒരു പറയന്റെ കല്ലേർ കൊള്ളുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്തു ചെയ്യും, കഷ്ടം തന്നെ. പിറ്റേന്ന് രാവിലെ സ്ഥലത്തെ പ്രധാന ജ്യോത്സ്യരെ വിളിപ്പിച്ച രാജാവ് തനിക്കുണ്ടായ സ്വപ്നത്തെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ കണ്ടത് സ്വപ്നത്തിൽ കണ്ട കാള ശിവവാഹനമായ നന്ദി തന്നെയാണെന്നും അതിനും കൂടി നിവേദ്യം വേണമെന്നാണ്, ദേവഹിതമെന്നുമാണ്. തുടർന്ന് രാജാവ് വേളൂരിൽ കാളയ്ക്ക് ഏറുകൊണ്ട സ്ഥലം തിരുനക്കര ദേവസ്വം വകയാക്കുകയും അവിടുത്തെ നെല്ലുകൊണ്ട് നിവേദ്യമുണ്ടാക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നന്ദിക്ക് നിവേദ്യം തുടങ്ങിയത്. ഈ നന്ദി വിഗ്രഹത്തിൽ ഇടയ്ക്ക് ചില വ്രണങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് മറ്റൊരു അത്ഭുതമാണ്. എന്നാൽ ഇത്തരം വ്രണങ്ങൾ ഉണ്ടാകുന്നത് ഒരു അപശകുനമായാണ് കണക്കാക്കപ്പെടുന്നത്. രാജ്യത്ത് വലിയ അത്യാഹിതങ്ങൾ നടക്കുമ്പോഴാണ് വ്രണങ്ങൾ ഉണ്ടാകുന്നതും അവ പൊട്ടുന്നതും എന്നാണ് കഥ. പണ്ട് തിരുവിതാംകൂർ രാജാക്കന്മാർ നാട് നീങ്ങിയ വർഷങ്ങളെല്ലാം ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ നന്ദി വിഗ്രഹം പിച്ചളയിൽ പൊതിഞ്ഞ് സ്വർണം പൂശി വെച്ചിട്ടുണ്ടെങ്കിലും വ്രണമുണ്ടാകുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.